ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniya-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അടിപൊളി ഒരു ചെടീൻ്റെ കോമ്പോറ്റ വന്നു കേട്ടോ. 3 ചെടിയാണ് കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം അതിൻ്റെ കൂടെ തന്നെ നമ്മൾ വെരിഗേറ്റഡ് സക്കൂറ അത് ഒറ്റക്ക് എടുക്കണം കേട്ടോ. അത് ഒരു തൈൻ്റെ വിലയാണ് നമ്മൾ പറയാൻ പോണത്. മറ്റേത് ഫസ്റ്റ് കാണിക്കണത് 3 കോംബോ ആയിട്ടാണ്. വെരിഗേറ്റഡ് സക്കൂറ നമ്മൾ ഇതുവരെ 950-നാണ് കൊടുത്തിരുന്നത്. അപ്പോൾ അതിൽ 6ഓ 7ഓ തൈ ബാക്കി വന്നിട്ടുണ്ട്. അത് ഇതാ നമ്മൾ 950-ന്ന് 250 രൂപ കുറച്ചിട്ട് കൊടുക്കുകയാണ്, വെറും 700 രൂപക്ക്. ആർക്കെങ്കിലും വേണമെങ്കിൽ വേഗം വാട്സപ്പ് നമ്പറിൽ DM ചെയ്യുക. 7 പ്ലാന്റേ ഉള്ളൂ. മറ്റുള്ളതൊക്കെ നമ്മൾ 950-നായിരുന്നു കഴിഞ്ഞ ആഴ്ച ഇട്ടിരുന്നത്. അതൊക്കെ സെയിൽ ആയി. ഇനി ഇതിൻ്റെ ബാക്കിയാണിത്. ഇത് 7 ഉണ്ട്. വേണ്ടവർ വേഗം നമ്മളെ വാട്സപ്പ് നമ്പറിൽ DM ചെയ്യുക. ഇതിൻ്റെ എപ്പോഴും റേറ്റ് വരുന്നത് 1200 രൂപയാണ്. അപ്പം നമ്മൾ കൊടുത്തിരുന്നത് 950-നായിരുന്നു. ഇപ്പം നമ്മൾ കൊടുക്കുന്നത് 700 രൂപ കേട്ടോ. വെരിഗേറ്റഡ് സക്കൂറ ദാ 4 കൊമ്പൊക്കെ വന്നിട്ടുണ്ട് ഒന്നുമേൽ. അപ്പോൾ ആർക്കും വേണമെങ്കിൽ വേഗം ഞാൻ മോളെ വാട്സപ്പ് നമ്പറാണ് വെക്കണത്, പെട്ടെന്ന് വാട്സപ്പിൽ DM ചെയ്യാം. പിന്നെ കുറേ ആൾക്കാർ എൻ്റേക്കും വാട്സപ്പ് ചെയ്യേണ്ട, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. ആർക്കും വേണമെങ്കിൽ ഞാൻ അതിന് ഓർഡർ എടുക്കണ്ട കേട്ടോ. അടുത്തത് ലൈലാക്കാണ്. ലൈലാക്കിൻ്റെ വില ഇപ്പോഴും 250 300 രൂപയാണ്. അതൊക്കെയാണ് ഇപ്പോൾ നമ്മൾ കോമ്പോയിൽ കൂട്ടിയിട്ടുള്ളത്. നല്ല റേറ്റുള്ള ചെടിയാണ്, നല്ല ഹെൽത്തി വലിയ പ്ലാന്റും ആട്ടോ ലൈലാക്ക്. ഇതാ കാണുന്നുണ്ട്, കാണുന്നുണ്ടോന്ന് നോക്കി, ചെറിയ കവറിലാണ് വന്നിക്കണത്. അപ്പം ലൈലാക്ക് ഒന്നിൻ്റെ വില തന്നെ 300 രൂപ അല്ലെങ്കിൽ 250 രൂപയാണ്. അപ്പം നമ്മൾ കോമ്പോയിൽ 3 ചെടിയും കൂടെ കോമ്പോയിൽ കൊടുക്കണത് 575 രൂപക്കാണ്. അടുത്ത ചെടി കാണിക്കണം. അടുത്തത് 3 സ്റ്റാർ, നല്ല ഭംഗിയുള്ള കളറാണ്. അതും തന്നെ നല്ല വലിയ ചെടിയാണ്. അതും കോമ്പോയിലാണ് കൊടുക്കണത്. അപ്പോൾ ആ ചെടി 3 സ്റ്റാറിൻ്റെ വില ഒരു ചെടി എടുക്കുകയാണെങ്കിൽ 320-നാണ് നമ്മൾ ഇതുവരെ കൊടുത്തിരുന്നത്. അതെല്ലാം മറ്റുള്ള പ്ലാന്റ് സെയിൽ ചെയ്യണവരൊക്കെ 300-ൻ്റെ പുറത്താണ് കൊടുക്കണത്. നമ്മൾ കൊടുക്കണത് ഇപ്പോൾ കോമ്പോയിൽ 3 ചെടി 575 രൂപ. അപ്പോൾ 2 ചെടിയായില്ലേ. ഇനിയൊരു ചെടിയും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല പ്ലാന്റ് തന്നെയാണ്. ഇതുവരെ നമ്മൾ കൊടുത്തിരുന്ന 3 സ്റ്റാറിൻ്റെ വില 320 എന്ന്. ഇപ്പോൾ ഒന്ന് കോംബോ ആയിട്ട് 3 ചെടിയും കൂടെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ലൈലാക്ക് 3 സ്റ്റാർ ജുവൽ പിങ്ക്. അപ്പോൾ ജുവൽ പിങ്ക് ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഈ 3 സ്റ്റാറിൻ്റെ ഒക്കെ ഫ്ലവറിങ് നല്ല ഭംഗിയുള്ള കളറാണ്. അപ്പോൾ വേണ്ടവർ വേഗം നമ്മളെ വാട്സപ്പ് നമ്പറിൽ DM ചെയ്യുക.
സ്റ്റാറ് രണ്ട് സൈഡ് കളറ് പൂവാ വരണ കേട്ടോ. നല്ല ഭംഗിയാണ് ഉള്ളിൽ, അതും വേറെ ഒരു കളറുമാണ്. പിന്നെ ഇതാ ജുവൽ പിങ്ക്, നല്ല വലിയ പ്ലാന്റാണ്, കവർ സൈസാണ് കേട്ടോ. ജുവൽ പിങ്കൊക്കെ ഇതുവരെ നമ്മൾ കൊടുത്തിരുന്നത് 250 രൂപയാണ്. അപ്പോൾ ഈ മൂന്ന് ചെടീൻ്റെ കൂടെ റേറ്റ് കൂടിയാൽ തന്നെ നല്ല ഒരു റേറ്റ് ഉണ്ടാവും. പക്ഷെ നമ്മൾ മൂന്നും കൂടെ കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത്, 575 രൂപ. ജുവൽ പിങ്കൊക്കെ നല്ല റേറ്റ് വെച്ചേക്കണം. പൂക്കൾ വരാനായിക്കണം. പൂവുണ്ടായിരുന്നു, അതൊക്കെ കൊഴിഞ്ഞു പോയതാണ്. അപ്പോൾ ആർക്കും വേണമെങ്കിൽ ഞാൻ മോളെ വാട്സപ്പ് നമ്പറാണ് വെക്കണത്. പ്ലാന്റിൻ്റെ സൈസൊക്കെ കണ്ടിട്ട് വേണം നിങ്ങൾ ഓർഡർ ചെയ്യാൻ. അത്രയും വലിയ പ്ലാന്റാണ്. ഞാൻ ഇതുവരെ അത്ര വലിയ പ്ലാന്റ് സെയിൽ ചെയ്തിട്ടില്ല, അത്രയും വലിയ പ്ലാന്റാട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും അയച്ചു കൊടുക്കുക. ഏറ്റവും നല്ലൊരു കമൻറ്റ് നമ്മൾ തിരഞ്ഞെടുത്തിട്ട് ജുവൽ പിങ്കിൻ്റെ ഒരു തൈ ഈ ആഴ്ച തന്നെ നമ്മൾ അയച്ചു തരുന്നതാട്ടോ. അതായത് ഇന്ന് ശനിയാഴ്ച, അടുത്ത ആഴ്ച നമ്മൾ പ്ലാന്റ് അയച്ചു തരുന്നതാണ്. ജുവൽ പിങ്കാണ് കേട്ടോ അയച്ചു തരുന്നത്. അപ്പം ലൈലാക്കൊക്കെ കണ്ടില്ല, 3 സ്റ്റാറൊക്കെ. ഇൻഷാല്ല പുതിയ വീഡിയോ ആയിട്ട് വരാം.